നിനക്കിത് വേണ്ടേ? ഇവിടെ നാട്ടിൽ നിന്നിട്ട് ഈ സംഭവം ഇതുവരെ കഴിച്ചിട്ടില്ലെന്ന് എന്റെ മൂത്ത മോള്. അപ്പൊ ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. നീ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ ഇത്?
ഓ, ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
പിള്ളേർ പറയുന്നതാണേ കണ്ടപ്പോഴ്, മാമ ഇത് വാങ്ങി തരുമോ? പക്ഷെ നല്ല വിലയുണ്ട്, 240 രൂപ കിലോയ്ക്ക്.
ഇതിന്റെ ടേസ്റ്റ് ടേസ്റ്റ് നോക്കാം നമുക്ക്.
കട്ട് തൊലി കഴിച്ചിട്ടുണ്ട്.
തൊലി തിന്നാമോ എന്തോ.
അയ്യോ, ഒരുപാട് ഉപയോഗം നമുക്ക് നല്ല സംഭവങ്ങളാണ്. ഈ പെണ്ണിനെ എടുത്ത് ദൂരെ കൊണ്ട് കളയും. ദേ വ്ളോഗ് ചെയ്യണം, വ്ളോഗ് വ്ളോഗ് ചെയ്യടി. ശാലു ടേസ്റ്റ് ചെയ്യണോ? ആര് ടേസ്റ്റ് ചെയ്യണം? അമ്മ ടേസ്റ്റ് ചെയ്യും. അപ്പൊ ഇതാണ് എന്റെ മൂത്ത സന്തതി കേട്ടാ. ഇത് ചെറുകുട്ടിയാണ്.
മാളൂട്ടി, മാമാട്ടി,
മാളൂട്ടി, Birthday to you. Happy birthday to you.
മധുരമുണ്ടോ?
മധുരമൊന്നുമില്ല.
ഒരു വികാരം ഇല്ലാത്ത ഫ്രൂട്ടല്ലേ?
കട്ട് ചെയ്തില്ലേ?
മധുരവും ഇല്ല, ഇതൊന്നും പറയാനും പറ്റുന്നില്ല.
ആ, ഇത് മധുരമൊന്നുമില്ല, പക്ഷെ
ഒരു വികാരം ഇല്ലാത്ത ഫ്രൂട്ട്. പച്ചവെള്ളം കുടിക്കൂലേ, അതാണ് ഇങ്ങനെ.
ആ, പച്ചവെള്ളം കുടിക്കുന്ന ഫീല്. പിന്നെ നമ്മളിങ്ങനെ നരുമുരയിലെ വണ്ടൊക്കെ വണ്ടമ്മളെടുത്തിട്ട് വായിലിട്ട് ചവയ്ക്കൂലേ?
പണ്ടൊക്കെ തിന്നിട്ടുണ്ട്. അപ്പൊ ശാലു പണ്ടൊക്കെ തിന്നിട്ടുണ്ട്.
അട്ട അട്ട അട്ട.
അട്ട ടേസ്റ്റ് ഉണ്ട് അട്ടയ്ക്ക്.
ടേസ്റ്റ് നോക്ക്.
പക്ഷെ കളർ കണ്ടപ്പോ നല്ല ഇതല്ലേ?
കാണാൻ തന്നെ ഭംഗിയല്ലേ?
മാമാട്ടി.
ചുമ്മാ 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 കള്ളി. ടേസ്റ്റ് ഉണ്ടെന്ന്
ടേസ്റ്റ് അറിഞ്ഞല്ലേ ഇതിന്റെ.
ടേസ്റ്റ് ചെയ്ത് നോക്കൂ ചേച്ചി.
പാട്ട് കേൾക്കിയതിന് എത്ര നേരം കോപ്പിറൈറ്റ് വരുന്നതോ?
ഇല്ല, അങ്ങനെ ഓപ്പറേറ്റ് ചെയ്തു.
ഇല്ല, വോയിസ് വന്നേക്കില്ല.
കഴിച്ചു നോക്കണേ.
അമ്മയും മോളും.
അമ്മയും മോളും.
അമ്പാടി, കഴിച്ചു നോക്ക്.
ആ.
ആ ആ
കളിക്കണ ശാലു മാന്തിരിക്കണ കരടിക്കുട്ടീനെ കണക്ക്.
അമ്പാടി കൊടുക്കട്ടെ. ഇത് അത്ര വലിയ സംഭവമില്ല അല്ലേ? എന്നാലും പക്ഷേ നല്ലതാണെന്നാ പറയണത്. കഴിക്കുക, ഒരുപാട് ഉപയോഗ ഗുണങ്ങളുണ്ടെന്ന് പറയും.
ഡെങ്കിപ്പനിക്ക് നല്ലതാണെന്ന് പറയും അല്ലേ? ഡെങ്കിപ്പനിക്ക് കൗണ്ട് കൂടാനായിട്ട് കഴിക്കും.
ഡെങ്കിക്കെല്ലാം നമ്മളെ കഴിക്കണ എന്തിന്?
ഇന്നിവിടെ എല്ലാരും ഉണ്ട്. ഇവിടെ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ നാളെ അവരിങ്ങോട്ട് വരികയാണ്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മറുവീടിന് വരികയാണ്. അടുക്കള കാണാനല്ലേ? അപ്പോൾ ഇന്ന് താഴെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അടിപൊളി തന്നെ. മാമനെ കൊണ്ട് വീഡിയോ എടുത്താണ് താഴത്തെ. നല്ല പാചകമാണ് കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കണം.
വെട്ടം ഗൈസ്.
ചോറ് കഴിക്കാം.
9 മണിയായി. ഇനിയിപ്പം ചോറ് കഴിക്കും. ചോറ് കഴിക്കാം. എടുക്കട്ടാ? ഭയങ്കര ഉള്ളി, ഭയങ്കര ഉള്ളി ഒലിപ്പ്.
അക്കടെ. എനിക്ക് ഇഷ്ടം രാവിലെ നമുക്ക് ജോലി, രാവിലെ ഒരു ജോലി കുറവ്.
ഉണ്ടമുളക്, ഉണ്ടമുളക്. ഏ, കൈ കഴുകണോ അവന്? അങ്ങ് വീട്ടിൽ പോയി കൈ കഴുകാം.
ചോറെടുത്തോളൂ കേട്ടോ, ചോറെടുത്തോ.
ചോറെടുക്കട്ടാ? കാക്കാ, ചോറെടുക്കേണേ.
എനിക്കാണ് മുളയെടുക്കുന്നു.
അതെന്താ?
അത്
ഏ, അതെന്ത്?
കഴിച്ചോളൂ, ഞാൻ കഴിക്കില്ല.
ഏ, ചോറ് കഴിക്കൂലേ? മീൻകറി, ചോറ്, കിഴങ്ങ് എല്ലാം ഉണ്ട്. നിങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഉണ്ടാക്കിയത്?
അവന് മാത്രം മതി.
അത് ശരി, അതെങ്ങനെ ശരിയാവാൻ പറ്റും?
കുറച്ച് കഴിയും.
അതെങ്ങനെ ശരിയാവൂലേ?
ഇത്രയും പേര് കഴിക്കുമ്പോൾ മാ മാത്രം കഴിക്കാതിരിക്കുമ്പോൾ.
അതന്നെ.
ആ, അത് വരട്ടെ കേട്ടാ.
ഞാൻ മീൻ വാങ്ങിക്കൊണ്ടുവന്ന് കറി വെച്ച്, മീൻ കിഴങ്ങ് വെച്ച്.
ഞാൻ ഒരു ബുദ്ധി പറഞ്ഞു തരാം.
ഉം, ഉം.
ഞാൻ ഈ ജോലി കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ വെള്ളം കിട്ടുന്നത് ഞാൻ വെച്ചിട്ട് പിന്നെ കഴിച്ചോളാം.
പിന്നെ കഴിക്കോ?
ഓ, ഞാൻ ഇതെല്ലാം അരിഞ്ഞ് തീർന്നിട്ടേ കഴിക്കാവുള്ളൂ.
ആ, ഓക്കെ.
അപ്പം കഴിച്ചാലും ഞാൻ ഒരു മണിക്കൂർ കിടക്കും.
അപ്പം ബാക്കി സാധനങ്ങൾ അവിടെ ഉള്ളത് ഇങ്ങോട്ട് എടുത്ത് തരട്ടെ?
എന്തല്ലേ?
ബാക്കി ഇനി തരാനുള്ള ഇപ്പം തരണോ, രാവിലെ തന്നാൽ മതിയോ?
എന്തിനാണ് തരാനുള്ളത്?
നെയ്യൊക്കെ ഇനി അവിടെ ഇരിപ്പുണ്ട്.
അത് രാവിലെ തന്നാൽ മതി.
രാവിലെ മതി.
നിങ്ങളെ ഉറക്കം കഴിച്ചിട്ടില്ല.
ഉം.
ഇതല്ല, ഇറച്ചി കിട്ടി ഇറച്ചിയുടെ പണി കഴിഞ്ഞിട്ടല്ലേ ചോറാവുള്ളൂ.
ചോറ്, കറി അല്ല, തലേ ദിവസത്തെ എല്ലാവരും പറഞ്ഞ അടിപൊളി ഫുഡായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
ഇപ്പം എന്തൊരു കുഴപ്പമില്ല.
ആ, അപ്പോൾ ഇപ്പോഴും കുഴപ്പമുണ്ടെന്നല്ല.
എനിക്ക്
അല്ല, എല്ലാവരും പറഞ്ഞ അടിപൊളിയായിരുന്നു.
ഞാനും കൂടെ, ഞാനും കൂടെ.
കാക്കയുടെ ഉരട്ടി പൊറോട്ട, ചിക്കൻ കറി ഒക്കെ നല്ലായിരുന്നു, സൂപ്പറായിരുന്നു.
ജോലി അറിഞ്ഞില്ലെങ്കിൽ അവരില്ലല്ലോ.
ഏ,
ജോലി അറിയാന്നുള്ളവരെ വന്നിട്ട് ഏറ്റെടുത്തത്.
നമ്മൾ നല്ലതാണ് വീഡിയോ
ആ, അതന്നെ.
നല്ല എന്തെങ്കിലും നമ്മൾ വയസ്സ് വരുമ്പോൾ ഒരാൾ നല്ലതെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലതായാലും അപ്പുറത്തേക്ക് തന്നെ കിട്ടില്ല.
അതൊക്കെ ശരിയാണ്.